വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി എഴുപത്തി ഒൻപതാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇംഗ്ലീഷിൽ ഡെയ്പ്നോസോഫിസ്റ്റ് എന്നൊരു വാക്ക് ഉണ്ട്. ഒരുപക്ഷെ അധികം ആരും അത് കേട്ടിട്ടുണ്ടാവില്ല. ഡെയ്പ്നോസോഫിസ്റ്റ് എന്ന് വെച്ചാൽ അർത്ഥം ഭക്ഷണവേളകളിൽ, പ്രത്യേകിച്ച് വിരുന്ന് നടക്കുമ്പോൾ വളരെ രസകരമായി സംസാരിക്കാൻ കഴിവുള്ളയാളെ, അതായത് വളരെ നല്ല ഒരു അറ്റ്മോസ്ഫിയർ ഭക്ഷണ നേരത്ത് സംസാരത്തിലൂടെ ഉണ്ടാക്കാൻ കഴിയുന്നയാളെയാണ് ദൈപ്നോസോഫിസ്റ്റ് എന്ന് വിളിക്കുന്നത്. ഗ്രീക്കിലെ രണ്ട് വാക്കുകൾ അതാണ് അതിന് പിന്നിലുള്ളത്. ദൈപ്നോൺ, രണ്ട് സോഫിസ്തേ. സോഫിസ്തേ എന്ന് വെച്ചാൽ എക്സ്പേർട്ട്, ദൈപ്നോൺ എന്ന് വെച്ചാൽ വിരുന്ന്, അത്താഴം, ഡിന്നർ എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിലെ ഡെയ്പ്നോൺ എന്ന പദത്തെ നമുക്ക് പുതിയ നിയമത്തിൻ്റെ കണ്ണുകളിലൂടെ ഒന്ന് കാണാൻ ശ്രമിക്കാം. ഡെയ്പ്നോൺ എന്ന പദം പുതിയ നിയമത്തിൽ പലയിടത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. സമാന്തര സുവിശേഷങ്ങളിൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്ന് ആറ്, ലൂക്ക പതിനാല് പന്ത്രണ്ട്, പതിനേഴ് ഇരുപത്തിനാല്, അതായത് പതിനാലാം അധ്യായത്തിൽ തന്നെ മൂന്നിടത്ത് ഈ പ്രയോഗം കാണാം. മത്തായിലും ലൂക്കായിലും ഉപയോഗിച്ചിരിക്കുന്ന ദൈപ്നോൺ അത് വിരുന്ന്, സാധാരണഗതിയിലുള്ള ഒരു വിരുന്ന് അല്ലെങ്കിൽ ഒരു അത്താഴം എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി വിശുദ്ധ പൗലോസിൻ്റെ കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ദൈപ്നോൺ വീണ്ടും കാണുന്നുണ്ട്. അവിടെ അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ കർത്താവിൻ്റെ അത്താഴമല്ല കഴിക്കുന്നത് നിങ്ങളൊന്നിച്ച് ചേരുമ്പോൾ. അപ്പോൾ ദൈപ്നോൺ തു കുരിയു, കർത്താവിൻ്റെ അത്താഴം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ വെറും വിരുന്ന്, വെറും ഒരു സദ്യ അല്ലെങ്കിൽ വെറും ഒരു അത്താഴം എന്നതിൽ നിന്ന് കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം പതിനൊന്ന് ഇരുപത് മുതൽ ഉള്ള പ്രയോഗം വ്യത്യസ്തമാണ്. കർത്താവിൻ്റെ അത്താഴം പരിശുദ്ധ കുർബാനയെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ മൂന്നിടത്ത് ഈ പ്രയോഗമുണ്ട്. അത് നമുക്ക് കാണാൻ കഴിയുന്നത്, ആദ്യമായി കാണാൻ കഴിയുന്നത് യോഹന്നാൻ പന്ത്രണ്ട് രണ്ടിലാണ്. ഞാൻ വായിക്കുന്നു, പന്ത്രണ്ട് ഒന്ന് മുതൽ വായിക്കാം. മരിച്ചവരിൽ നിന്ന് താൻ ഉയിർപ്പിച്ച ലാസർ താമസിച്ചിരുന്ന ബഥനിയായിലേക്ക് പെസഹായ്ക്ക് ആറു ദിവസം മുൻപ് യേശു വന്നു. അവർ അവന് അത്താഴം ഒരുക്കി. അവിടെ ആ അത്താഴം എന്ന് പറഞ്ഞിരിക്കുന്നിടത്താണ് ദൈപ്നോൺ എന്ന ഗ്രീക്ക് വാക്ക് നമ്മൾ കാണുന്നത്. ശ്രദ്ധേയമായ കാര്യം, യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഈശോ ലാസറിനെ ഉയിർപ്പിച്ച സംഭവമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ആ സംഭവത്തിൻ്റെ അവസാനം നമ്മൾ കാണുന്നത് എന്താ? യേശുവിനെ വധിക്കാൻ പ്രധാന പുരോഹിതരും ഒക്കെ ആഗ്രഹിച്ചു എന്നാണ്. അത് വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. ഒരാളെ മരണത്തിൽ നിന്ന് ഈശോ ഉയിർപ്പിക്കുന്നു. അതിൻ്റെ പേരിൽ ഈശോയെ എത്രയും വേഗം വധിക്കണം എന്നാഗ്രഹിക്കുന്ന പ്രധാന പുരോഹിതനും കൂട്ടരും. അങ്ങനെ നോക്കുമ്പോൾ പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിലെ ദൈപ്നോൺ എന്നതിന് ഒരു പ്രത്യേക അർത്ഥമുണ്ട് എന്ന് തോന്നുന്നു. അതേ ഭവനത്തിൽ ഈശോ ഉയർപ്പിച്ച ലാസറിനോടും അദ്ദേഹത്തിൻ്റെ സഹോദരിമാരോടും കൂടെ ഈശോ അത്താഴത്തിനിരിക്കുകയാണ്. അവിടെയാണ് മാർത്ത പരിചരിക്കുന്നു, മറിയമാകട്ടെ വിലറിയ വിലയേറിയതും ശുദ്ധവുമായൊരു കുപ്പി നർദീൻ സുഗന്ധ തൈലമെടുത്ത് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. അപ്പോഴാണ് ചെറിയൊരു വിവാദം ഉയർന്നു വരുന്നത്. യൂദാസ് സ്കറിയോത്ത പറയുന്നു, എന്തിനാ ഇത് ഇതുപോലെ പാഴാക്കി കളഞ്ഞത്? അതുകൊണ്ട് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ. പക്ഷെ അവിടെയാണ് ഈശോ പറയുന്നത്, അവളെ തടയേണ്ട, എൻ്റെ ശവസംസ്കാര ദിനത്തിനായി ഇത് ചെയ്തുവെന്ന് അവൾ കരുതിക്കൊള്ളട്ടെ.
അപ്പോൾ ഏതാണ്ടൊരു അന്ത്യത്താഴത്തിൻ്റെ ഒരു പ്രതീതി അവിടെ ജനിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ദൈപ്നോൺ ഒരു അന്ത്യത്താഴത്തിൻ്റെ ഒരു പ്രത്യേകതകളൊക്കെ കാണാവുന്ന ഒരു ദൈപ്നോൺ അത്താഴം ആണ്. ഇനി യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിമൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തായുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. അപ്പോൾ പെസഹാ തിരുനാളിന് മുൻപുള്ള എല്ലാവരും കൂടിയിരിക്കുന്ന അത്താഴ സമയമാണ്. അപ്പോൾ അത്താഴ സമയം ഇവിടെയാണ് യേശു അവരുടെ പാദം കഴുകുന്ന രംഗമൊക്കെ വിവരിക്കുന്നത് പതിമൂന്നാം അധ്യായത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നു, പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു. ഇവനാണ് അത്താഴ സമയത്ത് യേശുവിൻ്റെ വക്ഷസിൽ ചാരിക്കിടന്നുകൊണ്ട് കർത്താവെ, ആരാണ് നിന്നെ ഒറ്റിക്കൊടുക്കുവാൻ പോകുന്നത് എന്ന് ചോദിച്ചത്. അതായത് പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ട ആ അത്താഴ സമയ സൂചനയാണ് നമ്മൾ ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപതാം വാക്യത്തിലും നമ്മൾ കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ മൂന്ന് ദൈപ്നോൺ പ്രയോഗങ്ങൾക്കും ഒരു അന്ത്യത്താഴ കെട്ടും മട്ടും ഉണ്ട്. ഇനി ദൈപ്നോൺ പ്രയോഗം നമ്മൾ കാണുന്നത് വെളിപാട് പുസ്തകത്തിലാണ്. ഒരുപക്ഷെ തികച്ചും വ്യത്യസ്തമായ അർത്ഥമാണ്, അല്ലെങ്കിൽ വളരെ അഡ്വാൻസ്ഡായ വളരെ വിപുലമായ അർത്ഥമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. വെളിപാട് പുസ്തകം പത്തൊൻപതാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിന് വിളിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്ന്, ഇത് എസ്കറ്റോളജിക്കലായ യുഗാന്തപരമായ ഒരു വിവാഹ വിരുന്നിൻ്റെ സൂചനയാണ്, ഒരു വിരുന്നിൻ്റെ സൂചനയാണ്. അപ്പോൾ ദൈപ്നോൺ വെറും ഒരു സദ്യയിൽ നിന്ന്, വിരുന്നിൽ നിന്ന്, അത്താഴത്തിൽ നിന്ന് കർത്താവിൻ്റെ അത്താഴം എന്ന പ്രയോഗത്തിലേക്ക് കൊറിന്തോസ് ലേഖനത്തിലൂടെ അതിൻ്റെ അർത്ഥം മാറുകയും യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പ്രയോഗങ്ങളിലൂടെ യേശുവിൻ്റെ അന്ത്യത്താഴ സൂചനയിലേക്ക് ദൈപ്നോൺ നീങ്ങുകയും വെളിപാട് പുസ്തകത്തിൽ കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്ന് എന്നതിലേക്ക് ദൈപ്നോൺ പ്രയോഗം മാറുകയും ചെയ്യുന്നു. വെളിപാട് പുസ്തകത്തിൽ തന്നെ പത്തൊൻപതാം അധ്യായത്തിൽ തന്നെ പതിനേഴാം വാക്യം നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു ദൈപ്നോൺ പ്രയോഗമാണ്. അതായത്, സൂര്യനിൽ നിൽക്കുന്ന ഒരു ദൂതനെ ഞാൻ കണ്ടു. അവൻ മധ്യാകാശത്തിൽ പറക്കുന്ന സകല പക്ഷികളോടും വലിയ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ദൈവത്തിൻ്റെ മഹാവിരുന്നിന് വരുവിൻ. എന്തിനാ പക്ഷികളെ വിളിക്കുന്നേ? അവയ്ക്കു തിന്നാൻ തക്ക വിധത്തിൽ ദാ ഇവിടെ ദുഷ്ടർ വധിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ ആ യുഗാന്തത്തിലെ വലിയ വിധിയുടെ സൂചന അവിടെയുണ്ട്. അതിനാണ് പക്ഷികളെ വിളിച്ചു വരുത്തുന്നത്. ദൈവത്തിൻ്റെ മഹാവിരുന്നിനു വരുവിൻ. രാജാക്കന്മാർ, സൈന്യാധിപന്മാർ, ശക്തന്മാർ എന്നിവരുടെയും കുതിരകളുടെയും അവയുടെ പുറത്തിരിക്കുന്നവരുടെയും സ്വതന്ത്രരും അടിമകളും ചെറിയവരും വലിയവരുമായ എല്ലാവരുടെയും മാംസം ഭക്ഷിക്കുന്നതിന് ഒന്നിച്ചു കൂടുവിൻ. അപ്പോൾ നോക്കുക, പക്ഷികളെ വിളിക്കുകയാണ് ഒരു വിരുന്നിന് വേണ്ടി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ദൈപ്നോൺ എന്ന പദത്തിൻ്റെ വ്യത്യസ്തങ്ങളായ അർത്ഥ തലങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചയും നമ്മൾ ദൈപ്നോൺ തു കുരിയു, കർത്താവിൻ്റെ അത്താഴം, അതിൽ സംബന്ധിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ പദത്തിൻ്റെ പഠനം നമ്മെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. അത്താഴം, കർത്താവിൻ്റെ അത്താഴം, അത് നമ്മെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിലേക്കുള്ള ഒരു ഒരു മുന്നാസ്വാദനമായി മാറട്ടെ. നാം എല്ലാവരും കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിലേക്ക് സന്തോഷത്തോടെ യുഗാന്തത്തിൽ പ്രവേശിക്കട്ടെ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.